അമേരിക്കയിലെത്തുന്ന തൊണ്ണൂറ് രാജ്യങ്ങളിലെ ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ പ്രഖ്യാപിച്ച് പ്രസിഡന്റ് Donald Trump ആഗോള സാമ്പത്തിക മേഖലയ്ക്ക് നെഞ്ചിടിപ്പ് കൂട്ടിയിരിക്കുകയാണ്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ഏർപ്പെടുത്തി പ്രഹരം നൽകിയ Donald Trump പാകിസ്ഥാനോട് മമത കാട്ടി. അതാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. പാകിസ്ഥാന്റെ പകരച്ചുങ്കം നേരത്തെ പ്രഖ്യാപിച്ച ഇരുപത്തിയൊൻപത് ശതമാനത്തിൽ നിന്നും പത്തൊൻപത് ശതമാനമായി കുറച്ചു. പാകിസ്ഥാനുമായി എണ്ണ പരിവേഷത്തിന് അമേരിക്ക കരാർ ഒപ്പുവെച്ചതിനാലാണ് തീരുവ കുറച്ചതെന്ന് ട്രംപ് വ്യക്തമാക്കുന്നു. ഏഷ്യൻ രാജ്യങ്ങളിൽ ഏറ്റവും ഉയർന്ന തീരുവ നേരിടുന്നതും ഇന്ത്യയാണ്. കാനഡയുടെ പകരച്ചുങ്കം ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് മുപ്പത്തിയഞ്ച് ശതമാനമായാണ് ഉയർത്തിയത്. സിറിയയ്ക്ക് നാൽപ്പത്തിയൊന്ന് ശതമാനം തീരുവയാണ് ഏർപ്പെടുത്തിയത്. അതേസമയം ഓട്ടോമോട്ടീവ്, ലോഹ ഇതര ഉൽപ്പന്നങ്ങളുടെ തീരുവയിൽ മെക്സിക്കോയ്ക്ക് ഇളവ് നൽകാനും തീരുമാനമായിട്ടുണ്ട്. ബ്രസീലിൽ നിന്ന് ഇറക്കുമതി നടത്തുന്ന ഉൽപ്പന്നങ്ങൾക്ക് അമ്പത് ശതമാനമാണ് തീരുവ നിശ്ചയിച്ചത്. ചൈനയുമായുള്ള വ്യാപാര കരാറിന് ഓഗസ്റ്റ് പന്ത്രണ്ട് വരെ സാവകാശം നൽകുമെന്നും ട്രംപ് പറഞ്ഞിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയൻ പതിനഞ്ച് ശതമാനം, ജപ്പാൻ പതിനഞ്ച് ശതമാനം, ദക്ഷിണ കൊറിയ പതിനഞ്ച് ശതമാനം, തായ്വാൻ ഇരുപത് ശതമാനം, വിയറ്റ്നാം ഇരുപത് ശതമാനം ഇങ്ങനെയാണ് ട്രംപിന്റെ തീരുവ കണക്ക് പോകുന്നത്. അമേരിക്കയിലേക്കുള്ള കയറ്റുമതിയിൽ നേരിടുന്ന തിരിച്ചടി മറികടക്കാൻ വിവിധ സാമ്പത്തിക മേഖലകളുമായി സ്വതന്ത്ര വ്യാപാര കരാറുകളിൽ ഒപ്പുവയ്ക്കാൻ ഇന്ത്യ നീക്കം ശക്തമാക്കി. യൂറോപ്യൻ യൂണിയൻ, പെറു, ചിലി എന്നിവരുമായി വ്യാപാര ചർച്ചകൾ വേഗത്തിലാക്കും. തുണിത്തരങ്ങൾ, തുകൽ തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ തീരുവ പത്ത് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിയഞ്ച് ശതമാനമായി ഉയരുന്നതോടെ ഇന്ത്യൻ കയറ്റുമതിക്കാർ കനത്ത തിരിച്ചടി നേരിടും. ഇതിനാലാണ് പുതിയ വിപണികൾ കണ്ടെത്താൻ ശ്രമം തുടരുന്നത്. വിവിധ രാജ്യങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന നികുതി നടപ്പായതോടെ ആഗോളതലത്തിൽ ഓഹരി വിപണി കനത്ത തകർച്ച നേരിട്ടു. ഏഷ്യയിലെയും യൂറോപ്പിലെയും യു എസിലെയും ഓഹരികൾ ഇന്നലെ വിൽപ്പന സമ്മർദ്ദത്തിലായി. സെൻസെക്സ് അഞ്ഞൂറ്റി എൺപത്തിയഞ്ച് ദശാംശം ആറ് ഏഴ് പോയിന്റ് നഷ്ടവുമായി എൺപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് ഒന്നിൽ അവസാനിച്ചു. നിഫ്റ്റി ഇരുന്നൂറ്റി മൂന്ന് പോയിന്റ് ഇടിഞ്ഞ് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് ദശാംശം മൂന്ന് അഞ്ചിൽ എത്തി. ട്രംപ് പ്രഖ്യാപിച്ച ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥയെ കാര്യമായി സ്വാധീനിച്ചേക്കില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ജി ഡി പി നഷ്ടം പൂജ്യം ദശാംശം രണ്ട് ശതമാനത്തിൽ കൂടാൻ സാധ്യതയില്ലെന്ന് സർക്കാർ വൃത്തങ്ങൾ വെള്ളിയാഴ്ച വ്യക്തമാക്കിയതായി ദേശീയ മാധ്യമങ്ങൾ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ മുന്നൂറ്റി മുപ്പത് ദശാംശം ആറ് എട്ട് ലക്ഷം കോടി രൂപയാണ് ഇന്ത്യയുടെ ജി ഡി പി. ഇതിൽ പൂജ്യം ദശാംശം രണ്ട് ശതമാനം ഇടിവുണ്ടാവുക എന്നത് നിയന്ത്രണ വിധേയമാണ് എന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ വിലയിരുത്തൽ. വില നിലവാരത്തിൽ നിർണായകമായ കാർഷിക ക്ഷീരവിപണികൾ തുറക്കാനോ നോൺ വെജ് പാൽ പോലുള്ള ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യാനോ അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങില്ലെന്ന് സർക്കാർ വൃത്തങ്ങൾ പറയുന്നു. നോൺ വെജ് പാൽ മതവികാരങ്ങളെ വ്രണപ്പെടുത്തിയേക്കാമെന്നും അവർ കൂട്ടിച്ചേർത്തു. ദേശീയ താൽപര്യം സംരക്ഷിക്കാൻ സർക്കാർ പ്രവർത്തിക്കുമെന്നും കർഷകരുടെയും സംരംഭകരുടെയും ക്ഷേമത്തിനായി പ്രതിജ്ഞാബദ്ധമാണെന്നും സർക്കാർ വൃത്തങ്ങൾ പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കർഷകരുടെ കാര്യം സർക്കാർ പ്രത്യേകം പരാമർശിച്ചു. കർഷകരുടെ താൽപര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യില്ലെന്നും അതിനാൽ ജി എം അഥവാ ജനിതക മാറ്റം വരുത്തിയ വിളകൾ ഇറക്കുമതി ചെയ്യാൻ അനുവദിക്കില്ലെന്നും സർക്കാരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ എൻ ഡി ടി വിയോട് പറഞ്ഞു. താരിഫ് ഭീഷണിക്കിടയിലും അമേരിക്കൻ ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം കഴിഞ്ഞ ദിവസം മെച്ചപ്പെട്ടിരുന്നു. വെള്ളിയാഴ്ച ആദ്യ വ്യാപാരത്തിൽ രൂപയുടെ മൂല്യം നാൽപ്പത് പൈസ ഉയർന്ന് എൺപത്തിയേഴ് ദശാംശം രണ്ട് അഞ്ചിലെത്തി. ക്രൂഡ് ഓയിൽ വിലയിലുണ്ടായ ഇടിവും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വിപണിയിൽ ഇടപെട്ടേക്കാമെന്ന അഭ്യൂഹങ്ങളുമാണ് രൂപയ്ക്ക് കരുത്തായി മാറിയത്. News desk, Keralakaumudi.